എല്ലാവർക്കും ജോബ് അലേർട്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊച്ചിയിലെ കേര മാർക്കറ്റ് ഫെഡിലും അതുപോലെ തന്നെ ടൂറിസം വകുപ്പ്, ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി, കുടുംബ കോടതി എന്നിവിടങ്ങളിലുള്ള ഒഴിവുകളാണ്. Executive, life guard, confidential assistant, computer assistant, LD typist എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെയും നോട്ടിഫിക്കേഷൻ നോക്കാം. ആദ്യത്തേത് ടൂറിസം വകുപ്പിലെ നോട്ടിഫിക്കേഷനാണ്. ടൂറിസം വകുപ്പിന് കീഴിൽ കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ ബീച്ചുകളിൽ ലൈഫ് ഗാർഡുമാരുടെ 2 ഒഴിവുകൾ വീതം വിളിച്ചിട്ടുണ്ട്. ഇത് ദിവസവേതന നിയമനമാണ്. പുരുഷന്മാർക്ക് മാത്രമാണ് അവസരം. എക്സ് നേവി, ജനറൽ എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലായിട്ടാണ് യോഗ്യത പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് ഫിഷർമാൻമാരായിട്ടുള്ളവർക്ക് എന്ത് യോഗ്യതയാണ് വേണ്ടുന്നത് എന്നാണ്. 7ാം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കടലിൽ നീന്താൻ അറിയുന്ന ആളാണെന്നും ഫിഷർമാൻ ആണെന്നും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇനി ജനറൽ വിഭാഗക്കാരുടെ യോഗ്യതയാണ്. ഇതിൽ ജനറൽ എന്നുദ്ദേശിക്കുന്നത് ഫിഷർമാന് അല്ലെങ്കിൽ എക്സ് നേവി അല്ലാത്ത ബാക്കി എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ട യോഗ്യതയാണിത്. അത് SSLC പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ സ്കൂൾ, കോളേജ് കായിക മത്സരങ്ങളിൽ നീന്തൽ സംസ്ഥാന തലത്തിൽ പങ്കെടുത്തിട്ടുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ കടലിൽ നീന്താനും അറിയണം. അടുത്തത് എക്സ് നേവി ആളുകളുടെ യോഗ്യതയാണ്. ഇതിൻ്റെ യോഗ്യത SSLC പാസും നാവികസേനയിൽ കുറഞ്ഞത് 15 വർഷ സേവനവും ഉണ്ടായിരിക്കണം. മേൽപ്പറഞ്ഞ യോഗ്യതകൾക്കൊപ്പം ശാരീരിക യോഗ്യതയും പറയുന്നുണ്ട്. ഉയരം എന്ന് പറയുന്നത് 5 അടി 5 ഇഞ്ച്, നെഞ്ചളവ് 80 മുതൽ 85 സെൻറ്റിമീറ്റർ ആണ്. ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് 18-നും 35-നും ഇടയിലായിരിക്കണം. 2025 ജനുവരി 1 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. എക്സ് നേവിക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷത്തെ ഇളവ് ലഭ്യമാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ നോട്ടിഫിക്കേഷനിൽ തന്നിട്ടുള്ള ഈ ഫോം ഫില്ല് ചെയ്ത് അതിൽ 6 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ പതിച്ച് അതോടൊപ്പം ഇനി ഈ പറയുന്ന രേഖകൾ കൂടി ഒന്നിച്ചു വെച്ച് അപേക്ഷ അയക്കേണ്ടതാണ്. അപേക്ഷാ ഫോമിനോടൊപ്പം ഫിഷർമാൻമാരെ എൻക്ലോസ് ചെയ്യേണ്ട രേഖകളാണ് ഇനി പറയുന്നത്. വയസ്സ് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, സ്കൂൾ വിടുതൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് എന്ന് പറഞ്ഞാൽ SSLC അല്ലെങ്കിൽ TC ആയാലും മതി. ഫിഷർമാൻ ആണെന്ന് തെളിയിക്കുന്നതിനുള്ള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇത്രയുമാണ്. പിന്നെ ജനറൽ കാറ്റഗറിക്കാരാണെങ്കിൽ SSLCയുടെ ബന്ധപ്പെട്ട പേജുകളുടെ പകർപ്പ്, സ്കൂൾ, കോളേജ് കായിക മത്സരങ്ങളിൽ നീന്തലിൽ സംസ്ഥാന തലത്തിൽ പങ്കെടുത്തതിൻ്റെ രേഖകളുടെ പകർപ്പ് എന്നിവയാണ് കരുതേണ്ടത്.
എക്സ് നേവിക്കാർക്കാണെങ്കിൽ SSLCയുടെ പേജുകളുടെ പകർപ്പ്, നാവികസേനയിൽ നിന്ന് വിടുതൽ ചെയ്ത സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് എന്നിവ ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം അറ്റാച്ച് ചെയ്യുക. ഇതോടൊപ്പം തന്നെ എല്ലാ വിഭാഗക്കാരും ഫിറ്റ്നസ് തെളിയിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൂടി അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ജോയിൻറ്റ് ഡയറക്ടർ, റീജിയണൽ ഓഫീസ്, വിനോദസഞ്ചാര വകുപ്പ്, സിവിൽ സ്റ്റേഷൻ, കോഴിക്കോട് 673020 എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് 27 വൈകിട്ട് 5-ന് മുൻപായിട്ട് ഈ പറഞ്ഞ വിലാസത്തിൽ തപാൽ വഴി അയക്കുകയോ നേരിട്ടെത്തിക്കുകയോ ചെയ്യുക. ഇനി അടുത്തത് മാർക്കറ്റ് ഫെഡിലെ ഒഴിവാണ്. കൊച്ചിയിലെ മാർക്കറ്റ് ഫെഡിൻ്റെ FPO ഡിവിഷനിൽ എക്സിക്യൂട്ടീവ് മാർക്കറ്റിംഗ് ആൻഡ് പ്രൊക്യൂർമെൻറ്റ് തസ്തികകളിൽ ഒഴിവ് വിളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ യോഗ്യത MBA ആണ്. അഗ്രികൾച്ചർ വിഷയങ്ങളിൽ യോഗ്യതയുള്ളവർക്ക് മുൻഗണന ലഭ്യമാണ്. മാർക്കറ്റിംഗ്, സെയിൽസ് മേഖലകളിൽ ജോലി പരിചയം, മികച്ച ആശയവിനിമയ ശേഷി എന്നിവ ഉള്ളവരായിരിക്കണം അപേക്ഷകർ. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഓഗസ്റ്റ് 30-ന് മുമ്പ് marketfedcbbo@gmail.com എന്ന ഇമെയിലിൽ റെസ്യൂമേ അയയ്ക്കുക. യോഗ്യതയും എക്സ്പീരിയൻസും അനുസരിച്ചായിരിക്കും ശമ്പളം നിശ്ചയിക്കുക. ഇനി അടുത്തത് കോടതികളിലെ ഒഴിവുകളാണ്. കൊല്ലം ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റിൻ്റെയും പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഓർ LD ടൈപ്പിസ്റ്റും പരവൂർ കുടുംബ കോടതിയിലെ LD typist തസ്തികയിലുമാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഇത് കരാർ നിയമനമാണ്. കോടതിയിൽ നിന്ന് വിരമിച്ചവർക്കാണ് അപേക്ഷിക്കാനാവുക. പ്രായപരിധി 62. ഫോട്ടോ പതിച്ച ബയോഡേറ്റ, വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ജില്ലാ ജഡ്ജ്, ജില്ലാ കോടതി, കൊല്ലം എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് 25-നകം അപേക്ഷ അയയ്ക്കുക.